അത്യപൂർവമായി മാത്രം 50 കോടി ക്ലബിലും 100 കോടി ക്ലബിലേക്കും ചിത്രങ്ങൾ എത്തുന്ന ഒരു കാലം മലയാള സിനിമയ്ക്കുണ്ടായിരുന്നു. ഒരു വർഷത്തെ മുഴുവൻ കണക്കെടുത്ത് നോക്കിയാൽ പോലും 100 കോടിയിലേക്ക് പോലും എത്താത്ത കാലങ്ങൾ മലയാള സിനിമയ്ക്കുണ്ടായിരുന്നു. എന്നാൽ വെറും 6 മാസം 8 സിനിമകൾ, ഗ്രോസ് കളക്ഷൻ 985 കോടി രൂപ. ഈ മാസം ഇറങ്ങുന്ന 2 ചിത്രങ്ങളുടെ കളക്ഷൻ കൂടി എത്തിയാൽ 1000 കോടി എന്ന വമ്പൻ മലയെ ചരിത്രത്തിലാദ്യമായി മലയാള സിനിമ മറികടക്കുകയാണ്. 2023-ൽ ആകെ 500 കോടി ലഭിച്ചിടത്താണ് ഈ വർഷം വെറും മാസങ്ങൾ പിന്നിടുമ്പോൾ 1000 കോടിയിലേക്ക് മലയാള സിനിമ എത്തുന്നത്. ഒപ്പം തന്നെ ഇന്ത്യൻ സിനിമയിൽ 2024-ലെ ഗ്രോസ് കളക്ഷന്റെ 20% മലയാള സിനിമയിൽ നിന്നാണെന്നതും എടുത്തു പറയേണ്ട ഒന്നാണ്. താരപരിവേഷങ്ങളില്ലാതെ കഥയിലൂടെയും ചിത്രീകരണ മികവുകൊണ്ടും മറ്റു ഭാഷകളെ പോലും മലയാള സിനിമ ഞെട്ടിക്കുന്ന കാലമാണ് ഇപ്പോൾ ഉള്ളത്. നടന്ന സംഭവത്തെ സിനിമയിലൂടെ ഒന്നുകൂടി ജനങ്ങൾക്ക് മുന്നിലെത്തിച്ചപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് 220 കോടി രൂപയാണ് ബോക്സ് ഓഫീസിലേക്ക് എത്തിച്ചത്. പ്രേക്ഷകർ ആവേശത്തോടെ ആവേശം സിനിമ സ്വീകരിച്ചപ്പോൾ ബോക്സ് ഓഫീസിലെത്തിയത് 190 കോടി. മരുഭൂമിയിൽ നജീബ് അനുഭവിച്ച യാതന ബ്ലസ്സിയും പൃഥ്വിരാജും തിയേറ്ററുകളിൽ എത്തിച്ചപ്പോൾ ബോക്സ് ഓഫീസിലെത്തിയത് 175 കോടി രൂപയാണ്. 4 ചെറുപ്പക്കാരുടെ കഥ വളരെ ലളിതമായി പറഞ്ഞു വെച്ചപ്പോൾ പ്രേമലു 160 കോടി നേടി. തീർത്തും പുതുമയോടെ തിയേറ്ററിലെത്തിയ ഭ്രമയുഗം 75 കോടിയും സിനിമയ്ക്കുള്ളിലെ സിനിമാ ജീവിതം പറഞ്ഞു വന്ന വർഷങ്ങൾക്ക് ശേഷം 50 കോടിയും ടോവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തൂ 40 കോടിയും ജയറാം ചിത്രം ഓസ്ലർ 30 കോടിയും നേടി. മലയാള സിനിമ ഡബ് ചെയ്ത് മറ്റ് ഭാഷകളിൽ ഇറക്കിയപ്പോൾ അവിടെയും നേടിയത് കോടികളാണ്. മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്ന് 100 കോടി നേടിയെന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. മറ്റ് ഭാഷാ ഇൻഡസ്ട്രിയെ പോലെ എളുപ്പമായിരുന്നില്ല മലയാള സിനിമയുടെ ഈ യാത്ര. ആ യാത്രയെ 2023-നോടൊപ്പം മാത്രം താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഈ വർഷത്തെ നേട്ടം എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാകും. കഴിഞ്ഞ വർഷം 220 ചിത്രങ്ങൾ ഇറങ്ങിയിട്ട് വിജയിച്ചത് 16 എണ്ണം മാത്രം. ഏറ്റവും വലിയ ഹിറ്റായത് 5 ചിത്രങ്ങൾ മാത്രം. 2023-ലെ മൊത്തം തിയേറ്റർ ബിസിനസ് ഈ വർഷത്തെ 4 മാസത്തെ കളക്ഷനിലേക്ക് പോലും എത്തിയില്ല. OTT കച്ചവടം നടന്നതുകൊണ്ട് മാത്രം വലിയ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു വർഷം കൂടിയായിരുന്നു 2023. മലയാള സിനിമ രക്ഷപ്പെടുമോ എന്ന് സംശയിച്ച കാലം. ആ കാലത്ത് നിന്നാണ് ഇന്ന് ഈ നേട്ടത്തിലേക്ക് മലയാള സിനിമ എത്തിയിരിക്കുന്നത്. ഇനി ഈ മാസം ഇറങ്ങാനിരിക്കുന്ന ഗുരുവായൂർ അമ്പലനടയിൽ, ടെർബോ എന്നീ ചിത്രങ്ങൾ തിയേറ്ററിൽ എത്തുമ്പോൾ ഗ്രോസ് കളക്ഷൻ 1000 കോടി കടക്കുമെന്ന് തന്നെയാണ് സിനിമാ ലോകം പ്രതീക്ഷിക്കുന്നത്.